Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. രാത്രി തന്നെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ നല്ല പുളിച്ച് പൊങ്ങി നമ്മുടെ പാത്രത്തിൽ നിന്ന് വെളിയിൽ ചാടി കിടക്കുമായിരുന്നേ. അപ്പോൾ അതിനുശേഷം പകുതി മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ബാലൻസ് മാവ് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇന്നലെ രാത്രി തന്നെ മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഇഡ്ഡലിയും തക്കാളി ചട്നിയും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കായ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല. ഇക്ക പറഞ്ഞു എനിക്ക് സാമ്പാർ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കായ്ക്ക് വേണ്ടി സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്, മക്കൾക്ക് വേണ്ടി തക്കാളി ചട്നി ഉണ്ടാക്കുന്നുണ്ട്. ഇവരാരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, എല്ലാവരും ഉറക്കമാണ്. കാരണം സ്കൂള് ഇന്ന് ലീവാണ്. ലീവായത് കാരണം എല്ലാവരും ഉറക്കമാണ് കേട്ടോ. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് വേണം എല്ലാവരെയും വിളിക്കാൻ. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ച് ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സാമ്പാറൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ, കുറച്ച് ഉണ്ടാക്കത്തുള്ളേ. പിന്നീട് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. മക്കൾക്ക് മൂന്ന് പേർക്കും തക്കാളി ചട്നി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം അവർക്ക് തക്കാളി ചട്നിയും അതുപോലെ തന്നെ ഞാൻ മുട്ട ബോയിൽ ചെയ്യാനും വെക്കുന്നുണ്ട്, മൂന്നെണ്ണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് അക്കുവും അമ്മുവും കൂടെ റെസ്റ്റോറൻറ്റിൽ പോവുകയാണ് കേട്ടോ. അവർ രാവിലെ തന്നെ ഇറങ്ങി പോവുകയാണ്. അമ്മു ദേ താഴെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അവർ ഷെയർ ഓട്ടോയിൽ അങ്ങ് പൊയ്ക്കോളുവേ. അപ്പോഴേക്കും സമയം ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കായ്ക്ക് വേറൊരു വഴിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇക്ക പോകുന്നുണ്ടായിരുന്നു. അന്ന് കിച്ചുവിനെ വേണ്ടി ഇക്ക വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ, കിച്ചു ഇറങ്ങി ചെല്ലാൻ വേണ്ടി. പിന്നെ ഞാനിങ്ങ് കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാം പോയതിന് ശേഷം ഞാൻ ഓർത്തു കറ്റാർവാഴ പറിച്ച് ഹെയർ പാക്കൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഫ്രീ കിട്ടാറേ ഇല്ലല്ലോ. ഒരു ദിവസം ഫ്രീ കിട്ടിയാൽ പിന്നെ എനിക്ക് രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നിട വരെ ജോലിയാണ് കേട്ടോ. ഒരു സമയം എനിക്ക് റെസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ ഞാൻ ഹെയർ പാക്കൊക്കെ തലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇട്ടതിന് ശേഷം മാങ്ങ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ ഓർത്തു ഒരു ഗ്ലാസ് ജ്യൂസ് ഞാനും അടിച്ച് കുടിക്കാം, ബാലൻസ് ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാം. കാരണം നമുക്ക് സമയം കിട്ടുമ്പോൾ അല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഷോപ്പിൽ പോകുമ്പോൾ എനിക്ക് ഒന്നിനും സമയം കിട്ടത്തില്ല. രാവിലെ പോയിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ അല്ലേ വരുന്നത്. അപ്പോൾ ഇന്ന് ഫ്രീ ആയിട്ടുള്ള സമയമായത് കാരണം ജോലി ജോലി ഇന്ന് മൊത്തം ജോലിയാണ്. ഇന്ന് ക്ലീനിങ് ആണ് ഫുൾ ടൈം. പിന്നെ അതിനുശേഷം ബെല്ലടിക്കുന്ന ആരോ, അപ്പോൾ ഞാൻ പോയി വെളിയിലോട്ട് നോക്കാൻ പോവാണ്. അപ്പോൾ നോക്കിയപ്പോൾ ക്യാൻ ബോട്ടിലും കൊണ്ട് അണ്ണൻ വരുന്നുണ്ട്. നമുക്ക് ക്യാൻ ബോട്ടിൽ കൊണ്ടുവരുന്ന അണ്ണനാണ് ഇത്. അപ്പോൾ അങ്ങനെ ക്യാൻ ബോട്ടിലൊക്കെ ഞാൻ വാങ്ങിച്ചിവിടെ വെച്ചു. വെച്ചതിന് ശേഷം പിന്നെയും ജോലിയാണ്. പിന്നെ അകത്തോട്ട് കയറിപ്പോയപ്പോൾ ജൂലിമോള് കിടക്കുന്നുണ്ട്. എനിക്ക് ജൂലിമോളെ കണ്ട ഉടനെ വീഡിയോ എടുക്കണം. നല്ല ക്യൂട്ടായിട്ടുണ്ട് കിടക്കുന്ന കണ്ടില്ലേ. ഇതിൻ്റെ മുകളിൽ അതുപോലെ തന്നെ കട്ടില് സെറ്റിലൊക്കെ അവൾ കയറി കിടക്കത്തുള്ളൂ. അവൾ താഴെയൊന്നും കിടക്കത്തില്ല. വലിയ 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 സാമർത്ഥ്യക്കാരിയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകി വെച്ചു. കഴുകി വെച്ചപ്പോൾ വിരിക്കാൻ പോയപ്പോൾ തന്നെ ജൂലി എൻ്റെ കൂടെ വരുവാണ്. പിന്നീട് ഒരുപാട് പാത്രമൊക്കെ ടാങ്കി കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. വീട്ടിൽ ഇരുന്ന് നമുക്ക് ഭയങ്കര ജോലിയാണ്. പിന്നെ ഞാൻ വീടൊക്കെ തൂത്ത് തുടച്ച് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഊത് പുകയ്ക്കുവാണ്. അവിടെ എല്ലാം ഒന്ന് പുകച്ചു, ഊതൊക്കെ ഒന്ന് പുകച്ചു നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടി. എനിക്ക് എപ്പോഴും വീടിനകത്ത് നല്ല സ്മെല്ലൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോപ്പൊക്കെ ചെയ്ത് ക്ലീൻ ആക്കിയതിന് ശേഷം സ്മെല്ല് വരാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിക്കാൻ പോയി. കാരണം ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു തലയിൽ. കുറേ ഒരുപാട് ടൈം വെച്ചാൽ തന്നെ തലയിലൊക്കെ ഇങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. കുളിച്ച് വന്ന ഉടനെ എനിക്ക് കയ്യിലും കാലിലൊക്കെ ക്രീം ഇടണേ മസ്റ്റാണ്. അത് പണ്ട് മുതലേ ഉള്ള കുഞ്ഞിലേ ഉള്ളൊരു സ്വഭാവമാണ് കേട്ടോ. വന്ന ഉടനെ ക്രീം ഒന്നീ ജെർജൻസ് ഇടും, പിന്നെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡോവിൻ്റെയോ അങ്ങനെ എന്തായാലും ഏതെങ്കിലും ഒരു ക്രീം എനിക്ക് കയ്യിലും കാലിലും ഒക്കെ ഫേസിലൊക്കെ ഇടണം കേട്ടോ. അത് ഭയങ്കര മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാനതെല്ലാം ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക എനിക്കൊരു ജ്യൂസ് അടിക്കാനുള്ള ഒരു ജാറും കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് സുജാതയുടെ. കാരണം ഞാൻ രാവിലെ ഇക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജ്യൂസ് അടിക്കുന്ന മിക്സി കേടായിപ്പോയി, അത് കാരണം എനിക്ക് വേറൊരു ജ്യൂസിൻ്റെ ജാറ് വാങ്ങിച്ചതാണ്. മിക്സിയുടെ ജാറാണ് കേടായത്, ശരിയാക്കി എടുക്കാം, പക്ഷേ അത് ഒരുപാട് നാളായതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു പുതിയൊരു ജാറ് മേടിക്കാൻ. അങ്ങനെ പിന്നെ ഇക്ക നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ് മുട്ടയൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ ആ മുട്ടയെല്ലാം കൊണ്ടുവന്ന് അതെല്ലാം ഒന്ന് ഫ്രിഡ്ജിനകത്തൊന്ന് അടുക്കി സെറ്റാക്കി വെച്ചു. അത് വെളിയിൽ തന്നെ വെക്കുമ്പോൾ നമ്മുടെ ജൂലി കയറി അത് വേണമെങ്കിൽ പൊട്ടിച്ചവിടെ എല്ലാം ആകും കേട്ടോ. അത് കാരണം കൊണ്ടുവന്നുകൊണ്ട് പെട്ടെന്ന് എല്ലാം അടുക്കി ഫ്രിഡ്ജിനകത്ത് വെച്ച് സെറ്റാക്കി വെക്കുവാണ്. അപ്പോഴേക്കും പിങ്കി വന്ന് നോക്കുവാണ് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എൻ്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഇക്ക എനിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം കൊണ്ടുവന്ന മിക്സിയുടെ ജാറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജ്യൂസ് അടിക്കാൻ ഞാൻ ഇന്ന് ജ്യൂസ് അടിച്ചത് വേറെ മിക്സിയുടെ ജാറിലായിരുന്നു. അത് കാരണം ഇക്ക 1250 രൂപയാണ്. പക്ഷെ നല്ല മിക്സിയുടെ ജാറാണ് കേട്ടോ. പെട്ടെന്ന് അരയും നല്ല ജ്യൂസ് പെട്ടെന്ന് അടിക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ നേരത്തെ ഈ സുജാതയുടെ മിക്സിയുടെ ജാറായിരുന്നു ഇരുന്നത്. അതാണ് അതിപ്പോൾ 4-5 വർഷമായതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഇത് നോൺ വെജ് പൊതിച്ചോറാണ് കേട്ടോ. നോൺ വെജ് പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ബീഫും ചിക്കനും ഫിഷും ഓംപ്ലേറ്റും പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഉണ്ടാവും. സാമ്പാർ, രസം, മോര്, മീൻകറി, പിന്നെന്താ ഒരുപാട് ഐറ്റംസ്, പപ്പടം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ഫുഡാണ് നോൺ വെജ് പൊതിച്ചോറെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. മിക്ക റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. കാരണം മക്കളുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര രസമാണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ഞാനൊന്നും ഉണ്ടാക്കി അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു ഓംപ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. ഓംപ്ലേറ്റ് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ആണെങ്കിൽ എന്താണുള്ളത്, അത് ഫിഷ്, ഒരു മത്തി ഫ്രൈ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ഒരു തോരനാണ്. പിന്നെ ആണെങ്കിൽ ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ അവിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അച്ചാറുണ്ട്, പിന്നെ ചിക്കനുണ്ട്, ബീഫുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ മറ്റേത് സൈഡായിട്ട് മോരുകറിയും അതുപോലെ തന്നെ രസം, സാമ്പാർ, മീൻകറി, മോര് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ കറികളും നമുക്ക് സൈഡ് ഡിഷ് ആവശ്യമേ ഇല്ല. ഇതിന് ഉള്ളി വെച്ചേക്കുന്ന കറി തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളിയാണ്. അത് തുറന്നപ്പോൾ ഉള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നുമക്കളെ, കിടുക്കാച്ചി എന്നൊക്കെ പറയത്തില്ലേ അത് ഓപ്പൺ ചെയ്യുമ്പോൾ. കാരണം ഇതിപ്പോൾ ടു അവേഴ്സ് ആയെന്ന് തോന്നുന്നു ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞത് കാരണം ഇക്ക എനിക്ക് എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഞാനെല്ലാം കഴിച്ചിട്ട് പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ പോയി അസർ ആയപ്പോഴത്തേക്കിന് അവിടെ കുറേ നേരം പോയി അവിടെ ചുമ്മാ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു. കാരണം ഇക്ക കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അത് കാരണം എനിക്ക് ബോറടിക്കുന്നു. ഞാനും പിങ്കിയും കൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് എന്താ ചെയ്യാൻ പോകാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കഴിക്കാൻ പോകുന്നത് മാങ്ങ ആണ്. ചായയുടെ കൂടെ നിങ്ങൾ സൈഡ് ഡിഷായിട്ട് മാങ്ങ കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അപ്പോൾ ഞാൻ വേറൊന്നും കഴിക്കാനില്ല. അപ്പോൾ ഞാൻ ഓർത്ത് മാങ്ങ കട്ട് ചെയ്ത് ഇക്ക അപ്പോഴേക്കും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇരിക്കുന്നല്ലോ ഇഷ്ടം പോലെ, അന്നേരം മാങ്ങ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു ഇക്കയ്ക്ക്. ഞാൻ ഇന്ന് സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാങ്ങ എല്ലാം കട്ട് ചെയ്ത് വെച്ചു, ചായയൊക്കെ തിളപ്പിച്ചു. അപ്പോൾ ഞാനും ഇക്കായും മാങ്ങായും ചായയുമാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ആരെങ്കിലും കോമ്പിനേഷനായിട്ട് കഴിച്ചിട്ടുണ്ടോ സ്നാക്സിന് പകരം മാങ്ങായും ചായ? നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ ആയിരുന്നു കേട്ടോ. അങ്ങനെ മാങ്ങായും ചായയൊക്കെ ഞങ്ങൾ കുടിച്ചു. കുടിച്ചതിന് ശേഷം പിന്നെ ഇക്ക പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇക്ക പോവുകയാണ് കേട്ടോ. ഇക്ക അങ്ങനെ കാറൊക്കെ എടുത്തോണ്ട് ഇക്ക പോവുകയാണ്, റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയി. എനിക്ക് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലെല്ലാം പോയിട്ട് വന്നപ്പോഴേക്കും ദേ ഈ റൂം തുറന്നാൽ ഇതിനകം മൊത്തം തുണിയാണ്. കാരണം ഒരു 4 ഡേയ്സ് ഉള്ള തുണി മടക്കി വെക്കാൻ കിടപ്പുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനൊരു പൊറോട്ട എടുത്ത് വെച്ച് കഴിച്ചു. പൊറോട്ട ഒക്കെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, മക്കളെല്ലാം റെസ്റ്റോറൻറ്റിലായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കെല്ലാം കഴിക്കാൻ മടിയാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു പൊറോട്ട, ഒരു ചിക്കൻ കറിയും ഒരു പഴവും മാങ്കോ ജ്യൂസ് ഉച്ചയ്ക്ക് അടിച്ച് വെച്ചതാണ്, അത് ഒരു ഗ്ലാസ് എടുത്ത് വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ ഇക്കായും മക്കളും ദേ വന്ന് കണ്ടോ. അപ്പോഴേക്കും ഒരു 10 മണി 10:30 ആയെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ഇക്കായും മക്കളും വന്നിട്ടുണ്ട്. അമ്മു കയറി വരുന്നത് കണ്ടില്ലേ. അപ്പോഴമ്മു എനിക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് ഫുഡ് വേണ്ട, കാരണം ഞാൻ കഴിച്ചതാണല്ലോ. അപ്പോഴേക്കും 11:30 ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്യാമെന്ന് ചോദിച്ചപ്പോൾ ദേ പിങ്കി എന്നെ നോക്കുന്നു. അപ്പോൾ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്തില്ല, ഒരു ലൈറ്റ് അവർക്ക് ഇട്ട് കൊടുത്തു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ.